മർച്ചന്റ് UPI payment ചെയ്യാനായിട്ടൊരു റുപ്പേ വേരിയന്റ് ക്രെഡിറ്റ് കാർഡ് നോക്കുന്നവരാണെങ്കിൽ കൺസിഡർ ചെയ്യാൻ പറ്റിയൊരു കാർഡാണ് ഇൻഡസിൻഡ് ബാങ്കിൻ്റെ പ്ലാറ്റിനം rupay credit card. ഇതിന് ജോയിനിങ് ഫീസില്ല, അതുപോലെ തന്നെ ആനുവൽ ഫീസില്ല. സോ പ്രത്യേകിച്ച് ചാർജ് ഒന്നും കൊടുക്കാതെ നമുക്ക് ഉപയോഗപ്പെടുത്തുവാനായിട്ട് സാധിക്കും. സോ ഈ ഒരു ഇൻഡസിൻഡ് ബാങ്കിൻ്റെ പ്ലാറ്റിനം റുപ്പേ വേരിയന്റ് ക്രെഡിറ്റ് കാർഡിൻ്റെ കൂടുതൽ ഇൻഫർമേഷൻസ് നോക്കാം. കാർഡിന് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ വീഡിയോക്ക് താഴെ നൽകുന്നുണ്ട്.
പേഴ്സണൽ ഫൈനാൻസുമായി ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേറ്റുകൾക്കായി moneymalayalam.com website സന്ദർശിക്കുക, ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യുക, ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഫോളോ ചെയ്യുക. ആമസോൺ പോലുള്ള ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ ഡെയിലി വരുന്ന ഓഫേഴ്സിനെ പറ്റി അറിയുവാൻ എൻ്റെ ഓഫർ ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യുക. ഇത്തരം ഓഫറുകൾ ഉപയോഗിച്ച് പർച്ചേസ് ചെയ്യുന്ന നേരത്തെ നമുക്ക് നല്ലൊരു എമൗണ്ട് തന്നെ സേവ് ചെയ്യാനായി സാധിക്കും. Link in below.
ആദ്യം ഈ ഒരു കാർഡുമായി ബന്ധപ്പെട്ട റിവാർഡ് പോയിന്റ് പ്രോഗ്രാം നോക്കാം. നമുക്ക് ഈ ഒരു കാർഡിന് കൂടുതൽ ബെനിഫിറ്റ് വരുന്നത് UPI സ്പെൻഡിങ്ങിനാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു കാർഡ് ഉപയോഗിച്ച് മർച്ചന്റ് UPI payment ആണ് ചെയ്യുന്നതെങ്കിൽ ഓരോ 100 രൂപ നമ്മൾ സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് 2 റിവാർഡ് പോയിന്റ് കിട്ടും. ഒരു റിവാർഡ് പോയിന്റ് എന്ന് പറയുന്നത് അതിൻ്റെ വാല്യൂ ഏകദേശം 35 പൈസയാണ്. സോ നമ്മൾ 100 രൂപ സ്പെൻഡ് ചെയ്യുമ്പോൾ 2 റിവാർഡ് പോയിന്റ് കിട്ടും. അതിൻ്റെ വാല്യൂ വരുന്നത് 75 പൈസയാണ്. സോ 100 രൂപ സ്പെൻഡ് ചെയ്യുമ്പോൾ UPI വഴി നമ്മൾ സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് 70 പൈസ അവിടെ വാല്യൂ ബാക്ക് കിട്ടുന്നുണ്ട്. മറ്റ് നോർമൽ സ്പെൻഡിങ്ങിന് ഓരോ 100 രൂപ സ്പെൻഡ് ചെയ്യുമ്പോഴും ഒരു റിവാർഡ് പോയിന്റാണ് കിട്ടുന്നത്. അപ്പോൾ ഏകദേശം വാല്യൂ ബാക്ക് വരുന്നത് 35 പൈസയാണ്. പിന്നെ കുറച്ച് സ്പെഷ്യൽ കാറ്റഗറീസ് ഉണ്ട്. ഇത്തരത്തിലുള്ള സ്പെഷ്യൽ കാറ്റഗറീസ് ആണെങ്കിൽ നമുക്ക് ഓരോ 100 രൂപ സ്പെൻഡ് ചെയ്യുമ്പോഴും 0.70 റിവാർഡ് പോയിന്റ് മാത്രമാണ് കിട്ടുന്നത്. അതായത് ഒരു റിവാർഡ് പോയിന്റ് തികച്ച് കിട്ടുന്നില്ല, 0.70 റിവാർഡ് പോയിന്റ് ആണ് വരുന്നത്. ആ കാറ്റഗറീസ് നോക്കിക്കഴിഞ്ഞാൽ യൂട്ടിലിറ്റി ബിൽ പേയ്മെൻറ്റ്, പിന്നെ insurance premium payment, government related payment, educational payment എന്നിവയാണ് ആ കാറ്റഗറികൾ. സോ ഈ പറഞ്ഞ കാറ്റഗറികളാണെങ്കിൽ ഒരു 100 രൂപ സ്പെൻഡ് ചെയ്യുമ്പോൾ, അതിപ്പോൾ UPI ആകട്ടെ നോൺ UPI payment ആയിക്കോട്ടെ, ഒരു 100 രൂപ സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് 70, അതായത് 0.70 റിവാർഡ് പോയിന്റ് മാത്രമാണ് കിട്ടുന്നത്. പിന്നെ നമുക്ക് ഫ്യൂവൽ പേയ്മെൻറ്റ് ആണെങ്കിൽ നമുക്ക് റിവാർഡ് പോയിന്റ് കിട്ടുന്നില്ല. പിന്നെ ഒരു കണ്ടീഷൻ വരുന്നത് നമ്മുടെ ക്രെഡിറ്റ് കാർഡ് ലിമിറ്റ് എത്രയാണോ അതുവരെയുള്ള സ്പെൻഡിങ്, ഒരു ബില്ലിംഗ് സൈക്കിളിൽ അതുവരെയുള്ള സ്പെൻഡിങ്ങിന് മാത്രമേ നമുക്ക് റിവാർഡ് പോയിന്റ് കിട്ടൂ. അതിനേക്കാൾ കഴിഞ്ഞുള്ള, നമ്മുടെ ലിമിറ്റിനേക്കാൾ മുകളിലുള്ള ഒരു ബില്ലിംഗ് സൈക്കിളിലെ സ്പെൻഡിങ്ങിന് നമുക്ക് റിവാർഡ് പോയിന്റ് കിട്ടില്ല. അതായത് ഇപ്പോൾ നമ്മൾ കാർഡ് ഉപയോഗിച്ച് സ്പെൻഡ് ചെയ്തു, അത് റീപേ ചെയ്തു, വീണ്ടും സ്പെൻഡ് ചെയ്തു, അപ്പോൾ അങ്ങനെ കൂടുതൽ റിവാർഡ് പോയിന്റ് നേടുന്ന കുറേയധികം ആളുകളുണ്ട്. അത് നമുക്ക് ഈ ഒരു കാർഡിൽ നടക്കില്ല. കാരണം നമ്മുടെ ലിമിറ്റ് എത്രയാണോ ആ ഒരു ബില്ലിംഗ് സൈക്കിളിൽ ആ ഒരു ലിമിറ്റ് വരെയുള്ള സ്പെൻഡിങ്ങിന് മാത്രമേ നമുക്ക് റിവാർഡ് പോയിന്റ് കിട്ടൂ. ഉദാഹരണം നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ക്രെഡിറ്റ് കാർഡ് ലിമിറ്റ് 1 ലക്ഷം രൂപയാണ്. നിങ്ങളൊരു ബില്ലിംഗ് സൈക്കിളിൽ 90,000 രൂപ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓരോ 100 രൂപക്കും ഒരു റിവാർഡ് പോയിന്റ് ആണെങ്കിൽ നിങ്ങൾക്ക് അവിടെ 900 റിവാർഡ് പോയിന്റ് കിട്ടും. അതേസമയം നിങ്ങളുടെ ലിമിറ്റ് 1 ലക്ഷം രൂപയാണ്, നിങ്ങൾ ആ ഒരു കാർഡ് ഉപയോഗിച്ച് 1,80,000 രൂപ സ്പെൻഡ് ചെയ്തു എന്ന് കരുതുക. അതായത് നിങ്ങൾ സ്പെൻഡ് ചെയ്തു, വീണ്ടും പേ ചെയ്തു, വീണ്ടും നിങ്ങൾ സ്പെൻഡ് ചെയ്ത് പേ ചെയ്തു, അങ്ങനെ ഒരു ബില്ലിംഗ് സൈക്കിളിൽ 1,80,000 രൂപ സ്പെൻഡ് ചെയ്തു എന്ന് കരുതുക. ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾക്ക് കിട്ടേണ്ടത് 1800 റിവാർഡ് പോയിന്റ് ആണ്, ഓരോ 100 രൂപക്കും ഒരു റിവാർഡ് പോയിന്റ് എന്ന രീതിയിലാണെങ്കിൽ. എന്നാൽ ഇവിടെ നമുക്ക് 1800 റിവാർഡ് പോയിന്റ് കിട്ടില്ല, 1000 റിവാർഡ് പോയിന്റ് മാത്രമേ കിട്ടൂ. അതായത് നമ്മുടെ കാർഡിൻ്റെ ലിമിറ്റ് വരുന്നത് 1 ലക്ഷം രൂപയാണ്. സോ ഒരു ബില്ലിംഗ് സൈക്കിളിൽ 1 ലക്ഷം രൂപ വരെയുള്ള സ്പെൻഡിങ്ങിന് മാത്രമേ നമുക്ക് റിവാർഡ് പോയിന്റ് കിട്ടൂ. ആ ഒരു കാര്യം ഓർക്കുക. ഇനി ഏതൊക്കെ രീതിയിൽ നമുക്ക് കിട്ടുന്ന റിവാർഡ് പോയിന്റ് നമുക്ക് റെഡീം ചെയ്യാം. ഒന്നാമത്തെ ഒരു മാർഗ്ഗം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ക്രെഡിറ്റ് കാർഡിൻ്റെ ഔട്ട്സ്റ്റാൻഡിംഗ് ബാലൻസിന് എഗെയിൻസ്റ്റായിട്ട് നമുക്ക് റിഡീം ചെയ്യാം. അങ്ങനെ റിഡീം ചെയ്യുമ്പോൾ ഒരു റിവാർഡ് പോയിൻറ്റിൻ്റെ വാല്യൂ വരുന്നത് 35 പൈസയാണ്. പിന്നുള്ളൊരു ഓപ്ഷൻ നമുക്ക് ഇവരുടെ കുറേയധികം പാർട്ണർ പോർട്ടൽസ് ഉണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള പാർട്ണർ പ്ലാറ്റ്ഫോംസ് ആണെങ്കിൽ നമുക്ക് അവരുടെ പേയ്മെൻറ്റുകൾ ചെയ്യുമ്പോൾ നമുക്ക് ഈ ഒരു റിവാർഡ് പോയിൻറ്റ് ഉപയോഗിച്ച് പേ ചെയ്യാം. അപ്പോൾ അത്തരത്തിലുള്ള പ്ലാറ്റ്ഫോംസ് ഈ കാണുന്നതാണ് യാത്ര, അതുപോലെ തന്നെ ജിയോ മാർട്ട്, പിന്നെ സെപ്റ്റോ, ബുക്ക് my show, അങ്ങനെ ഈ കാണുന്ന കുറേയധികം പ്ലാറ്റ്ഫോംസ് ഉണ്ട്. ഈ പ്ലാറ്റ്ഫോംസിൽ നമ്മൾ പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ നമുക്ക് നമ്മളുടെ ഈ ഒരു റിവാർഡ് പോയിൻറ്റ് ഉപയോഗിച്ച് പേ ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷേ കണ്ടീഷൻ വരുന്നത് നോർമലി നമ്മളുടെ ബിൽ എമൗണ്ട് എത്രയാണോ അതിൻ്റെ 25% വരെ നമുക്ക് ഈ ഒരു റിവാർഡ് പോയിൻറ്റ് ഉപയോഗിച്ച് പേ ചെയ്യാം. ഇല്ലെങ്കിൽ നമ്മളുടെ അവൈലബിൾ ആയിട്ടുള്ള റിവാർഡ് പോയിൻറ്റിൻ്റെ 25% ഏതാണ് ലോവർ അതാണ് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുക. പിന്നെ ടാറ്റ AIGയുടെ കേസിൽ ഇത് 25% പകരം 15% വരുന്നത്. ബിൽ എമൗണ്ടിൻ്റെ 15% വരെ നമുക്ക് ഈ ഒരു റിവാർഡ് പോയിൻറ്റ് ഉപയോഗിച്ച് പേ ചെയ്യാം. ഇല്ലെങ്കിൽ നിങ്ങളുടെ അവൈലബിൾ റിവാർഡ് പോയിൻറ്റിൻ്റെ 15% ഏതാണോ ലോവർ അത് നമുക്ക് ടാറ്റ AIGയുടെ കാര്യത്തിൽ ഈ ഒരു റിവാർഡ് പോയിൻറ്റ് ഉപയോഗിച്ച് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മളുടെ ബിൽ എമൗണ്ടിൻ്റെ മുഴുവൻ നമുക്ക് റിവാർഡ് പോയിൻറ്റ് ഉപയോഗിച്ച് പേ ചെയ്യാനായിട്ട് സാധിക്കില്ല. അപ്പോൾ റിവാർഡ് പോയിൻറ്റ് ഉപയോഗിച്ച് പേ ചെയ്ത് ബാക്കിയുള്ള എമൗണ്ട് നമുക്ക് ഇൻഡസിൻഡ് ബാങ്കിൻ്റെ ക്രെഡിറ്റ് കാർഡ് ഇല്ലെങ്കിൽ ഇൻഡസിൻഡ് ബാങ്കിൻ്റെ ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ചാണ് പേ ചെയ്യാനായിട്ട് സാധിക്കുക. പിന്നെ റിവാർഡ് പോയിൻറ്റ് റിഡീം ചെയ്യാൻ സാധിക്കുന്ന മറ്റൊരു ഓപ്ഷനാണ് ഇൻഡസിൻഡ് മൊമെൻറ്റ്സ് എന്ന് പറഞ്ഞവർക്കൊരു പ്ലാറ്റ്ഫോമുണ്ട്. ആ ഒരു പ്ലാറ്റ്ഫോമിൽ നമുക്ക് നമ്മളുടെ റിവാർഡ് പോയിൻറ്റ് നമുക്ക് ക്യാഷാക്കി മാറ്റാം. അല്ലെങ്കിൽ ആ ഒരു പ്ലാറ്റ്ഫോമിൽ കുറേയധികം പ്രൊഡക്റ്റുകൾ അവൈലബിൾ ആണ്. നമുക്കപ്പോൾ റിവാർഡ് പോയിൻറ്റ് ഉപയോഗിച്ച് പ്രൊഡക്റ്റുകൾ പർച്ചേസ് ചെയ്യാം, ഇല്ലെങ്കിൽ ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്യാം, ഹോട്ടൽ ടിക്കറ്റ് ബുക്ക് ചെയ്യാം. അങ്ങനെയുള്ള ഓപ്ഷൻസ് അവൈലബിൾ ആണ്. മറ്റൊരു ഓപ്ഷൻ, നിങ്ങൾ ഇന്റർമൈൽ മെമ്പർ ആണെങ്കിൽ നമുക്ക് ഇന്റർമൈൽ പോയിൻ്റായിട്ട് നമുക്കത് കൺവേർട്ട് ചെയ്ത് എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു കേസിൽ 100 റിവാർഡ് പോയിൻ്റ് എന്ന് പറയുന്നത് 100 ഇന്റർമൈൽ പോയിൻറ്റിന് തുല്യമാണ്. അപ്പോൾ കണ്ടീഷൻ വരുന്നത് മിനിമം 500 റിവാർഡ് പോയിന്റ് ഉണ്ടായിരിക്കണം. മിനിമം 500 റിവാർഡ് പോയിന്റ് ഉണ്ടെങ്കിൽ പിന്നെ 100-ൻ്റെ മൾട്ടിപ്പിൾസ് ആയിട്ടായിരിക്കും നമുക്ക് റിവാർഡ് പോയിന്റ് റിഡീം ചെയ്യാനായിട്ട് സാധിക്കുക. പിന്നെ ഉള്ളൊരു ഓപ്ഷൻ, നിങ്ങൾ ക്ലബ് വിസ്താര മെമ്പർ ആണെങ്കിൽ നിങ്ങൾക്ക് ക്ലബ് വിസ്താര പോയിന്റ് ആയിട്ട് റിഡീം ചെയ്യാം. അപ്പോൾ ഈ ഒരു കേസിലും 100 റിവാർഡ് പോയിന്റ് എന്ന് പറയുന്നത് 100 ക്ലബ് വിസ്താര പോയിന്റിന് തുല്യമാണ്. അത് മിനിമം 500 പോയിന്റ് വേണം. പിന്നെ മൾട്ടിപ്പിൾസ് ഓഫ് 100 എന്ന രീതിയിലാണ് നമുക്ക് റിഡീം ചെയ്യാനായി കഴിയുക. പിന്നെ ഈ ഒരു കാർഡുമായി ബന്ധപ്പെട്ട് കുറച്ച് കോംപ്ലിമെൻ്ററി ബെനിഫിറ്റ്സ് വരുന്നുണ്ട്. ഒന്നാമത്തെ ഒരു ബെനിഫിറ്റ് ആണ് ട്രാവൽ ഇൻഷുറൻസ് എന്ന് പറയുന്നത്. ഓറിയന്റൽ ഇൻഷുറൻസ് കമ്പനിയാണ് പാർട്ണർ ഇൻഷുറൻസ് കമ്പനിയായിട്ട് വരുന്നത്. അപ്പോൾ ഓറിയന്റൽ ഇൻഷുറൻസിൻ്റെ ഒരു ലോസ്റ്റ് ബാഗേജ് കവറേജ് വരുന്നുണ്ട് 1 ലക്ഷം രൂപയുടെ. പിന്നെ ഒരു ഡിലേഡ് ബാഗേജ് കവറേജ് ഉണ്ട് ഒരു 25,000 രൂപയുടെ. പിന്നെ ലോസ് ഓഫ് പാസ്പോർട്ട് ഒരു 50,000 രൂപയുടെ ഒരു കവറേജ് വരുന്നുണ്ട്. പിന്നെ ലോസ് ഓഫ് ടിക്കറ്റ് ഒരു 25,000 രൂപയുടെ ഒരു കവറേജ് വരുന്നുണ്ട്. പിന്നെ മിസ്ഡ് കണക്ഷൻ ഫ്ലൈറ്റ് ഒരു 25,000 രൂപയുടെ ഒരു കവറേജ് ഉണ്ട്. പിന്നെ ഇതിനകത്തൊരു ഫ്യൂവൽ സർചാർജ് വേവർ വരുന്നുണ്ട്. 1% സർചാർജ് വേവറാണ് വരുന്നത്. മിനിമം ട്രാൻസാക്ഷൻ എമൗണ്ട് വരുന്നത് 400 രൂപയാണ്. മാക്സിമം ട്രാൻസാക്ഷൻ എമൗണ്ട് വരുന്നത് 4000 രൂപയാണ്. പിന്നെ ഈ ഒരു കാർഡുമായി ബന്ധപ്പെട്ട് നമുക്ക് ടോട്ടൽ പ്രൊട്ടക്റ്റ് എന്ന് പറഞ്ഞൊരു കവറേജ് വരുന്നുണ്ട്. ഇതൊരു ഫ്രോഡ് പ്രൊട്ടക്ഷൻ കവറേജ് ആണ്. നമ്മളുടെ ക്രെഡിറ്റ് കാർഡ് ലിമിറ്റ് എത്രയാണോ അതുവരെയുള്ള തുകക്ക് നമുക്ക് കവറേജ് കിട്ടും. നമ്മൾ ഫ്രോഡ് ആക്ടിവിറ്റി റിപ്പോർട്ട് ചെയ്ത് അപ് ടു 48 മണിക്കൂർ വരെയുള്ള ഒരു പണനഷ്ടത്തിനാണ് നമുക്ക് കവറേജ് കിട്ടുന്നത്. പിന്നെ നമുക്ക് personal air accidental death coverage വരുന്നുണ്ട്. 25 ലക്ഷം രൂപയുടെ കവറേജാണ് വരുന്നത്. ഇനി നമുക്ക് ഈ ഒരു കാർഡുമായി ബന്ധപ്പെട്ട ഫൈനാൻസ് ചാർജുകൾ നോക്കാം. ഈ ഒരു കാർഡിൻ്റെ പലിശ വരുന്നത് മന്ത്ലി ആണെങ്കിൽ 3.85% ആണ്. ഇയർലി ആകുമ്പോൾ ഇത് 46% ആണ്. അപ്പോൾ അതാണ് ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത്. നമ്മൾ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് സ്പെൻഡ് ചെയ്ത് നമ്മൾ ഡ്യൂ ഡേറ്റിന് മുമ്പായിട്ട് കംപ്ലീറ്റ് എമൗണ്ട് റീപേ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ATM വഴി ക്യാഷ് വിഡ്രോ ചെയ്ത് കഴിഞ്ഞാലൊക്കെ ഈ പറഞ്ഞ പലിശ നമ്മൾ കൊടുക്കണം. അപ്പോൾ ഇതാണ് പലിശ വരുന്നത്. ഇയർലി വരുമ്പോൾ അത് 46% ആണ്. ഹ്യൂജ് ഇൻട്രസ്റ്റ് ആണ്, അത് ഓർത്തിരിക്കുക. പിന്നെ ഇൻട്രസ്റ്റ് ഫ്രീ പീരീഡ് വരുന്നത് അപ് ടു 50 ദിവസമാണ്. പക്ഷേ നമ്മൾ നമ്മളുടെ ഡ്യൂ എമൗണ്ട് കംപ്ലീറ്റ് ആയിട്ട് പേ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഇൻട്രസ്റ്റ് ഫ്രീ പീരീഡ് കിട്ടില്ല. ആ ഒരു കാര്യം ഓർക്കുക. പിന്നെ വരുന്നത് ഓവർ ലിമിറ്റ് ചാർജ് വരുന്നത് 2.5% നമ്മൾ ഓവറായിട്ട് യൂസ് ചെയ്യുന്ന എമൗണ്ടിൻ്റെ 2.5% ഓവർ ലിമിറ്റ് ചാർജ് വരുന്നത്. പിന്നെ ATM വഴി ക്യാഷ് വിഡ്രോ ചെയ്ത് കഴിഞ്ഞാൽ പലിശയ്ക്ക് പുറമെ ക്യാഷ് വിഡ്രോവൽ ചാർജ് കൊടുക്കണം. അത് വരുന്നത് വിഡ്രോ ചെയ്യുന്ന എമൗണ്ടിൻ്റെ 2.5%, മിനിമം 300 രൂപ ഈടാക്കും. പിന്നെ നമ്മൾ ബാലൻസ് എൻക്വയറി നടത്തി കഴിഞ്ഞാൽ 25 രൂപ സർവീസ് ചാർജ് വരുന്നുണ്ട്. പിന്നെ നമ്മൾ ഇൻ്റർനാഷണൽ ട്രാൻസാക്ഷൻ നടത്തി കഴിഞ്ഞാൽ വരുന്ന ഫോറിൻ കറൻസി മാർക്കറ്റ് ഫീസ് 3.5% പിന്നെ നമ്മൾ ബ്രാഞ്ചിൽ പോയിട്ട് ക്യാഷ് നൽകി നമ്മളുടെ ബില്ല് പേ ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഒരു ചാർജ് വരുന്നുണ്ട്. പെർ ട്രാൻസാക്ഷന് 100 രൂപ പ്ലസ് GST ആണ് ചാർജ് ഈടാക്കുക. പിന്നെ റിവാർഡ് പോയിന്റ് റിഡീം ചെയ്യുമ്പോൾ ഒരു റിഡംഷൻ ചാർജ് വരുന്നുണ്ട്. 100 രൂപ പ്ലസ് GST ആണ് റിവാർഡ് പോയിന്റ് റിഡംഷൻ ചാർജ് വരുന്നത്. ഇനി ഡ്യൂ ഡേറ്റ് ആയിട്ട് നമ്മൾ മിനിമം ഡ്യൂ എമൗണ്ട് പോലും അടച്ചില്ല എന്നുണ്ടെങ്കിൽ പലിശയ്ക്ക് പുറമെ നമ്മൾ ലേറ്റ് പേയ്മെൻറ്റ് ഫീസ് നൽകണം. അത് വരുന്നത് അപ് ടു 100 രൂപ വരെയാണെങ്കിൽ ലേറ്റ് പേയ്മെൻറ്റ് ഫീസ് ഇല്ല. നമ്മൾ റീപേ ചെയ്യാനുള്ളത് 100 രൂപയ്ക്ക് മുകളിൽ 500 രൂപ വരെയാണെങ്കിൽ 100 രൂപയും, 500 രൂപയ്ക്ക് മുകളിൽ 1000 രൂപ വരെയാണെങ്കിൽ 350 രൂപയും, 1000 രൂപയ്ക്ക് മുകളിൽ 10,000 രൂപ വരെയാണെങ്കിൽ 550 രൂപയും, 10,000 രൂപയ്ക്ക് മുകളിൽ 25,000 രൂപ വരെയാണെങ്കിൽ 800 രൂപയും, 25,000 രൂപയ്ക്ക് മുകളിൽ 50,000 രൂപ വരെയാണെങ്കിൽ 1,100 രൂപയും, ഇനി 50,000 രൂപയ്ക്ക് മുകളിലാണ് റീപേ ചെയ്യാനുള്ളതെങ്കിൽ 1,300 രൂപ പ്ലസ് GSTയും നമ്മൾ ലേറ്റ് പേയ്മെൻറ്റ് ഫീസായിട്ട് നൽകണം. അപ്പോൾ ഇതൊക്കെയാണ് ഇൻഡസിൻഡ് ബാങ്ക് ഇപ്പോൾ പുതിയതായിട്ട് അവതരിപ്പിച്ച പ്ലാറ്റിനം റുപേ വേരിയന്റ് ക്രെഡിറ്റ് കാർഡിൻ്റെ ഫീച്ചേഴ്സ്. ഫീച്ചേഴ്സ് വൈസ് UPI payment ആണെങ്കിൽ മോശമില്ലാത്തൊരു റിവാർഡ് ബെനിഫിറ്റ് കിട്ടുന്നുണ്ട്. ബെനിഫിറ്റ് വരുന്നത് 100 രൂപ UPIക്ക് സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് 0.70 പൈസ, അതായത് 70 പൈസയാണ് നമുക്ക് വാല്യൂ ബാക്കായിട്ട് കിട്ടുന്നത്. കൂടുതൽ ബെനിഫിറ്റ് തരുന്ന വേറെ കാർഡുണ്ട് നമുക്ക്. ആക്സിസ് ബാങ്കിൻ്റെ കിവി കാർഡുണ്ട്, അതുപോലെ തന്നെ ടാറ്റ ന്യൂ കാർഡുണ്ട്. അതൊക്കെ ഇതിനേക്കാൾ കൂടുതൽ ബെനിഫിറ്റ് കിട്ടുന്നുണ്ട്. പക്ഷേ അതൊന്നും ചിലപ്പോൾ എല്ലാവർക്കും അപ്ലൈ ചെയ്യുമ്പോൾ കിട്ടണമെന്നില്ല. അപ്പോൾ അങ്ങനെ അപ്ലൈ ചെയ്തിട്ട് കിട്ടാത്തവരാണെങ്കിൽ ഈ ഒരു കാർഡ് ട്രൈ ചെയ്യാം. ഇത് ഇൻസ്റ്റൻറ്റ് അപ്രൂവൽ ആണ്, നമുക്ക് ഓൺലൈനായിട്ട് തന്നെ അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. ആദ്യം പറഞ്ഞത് അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ വീഡിയോ താഴെ നൽകുന്നുണ്ട്. ഇനി ഒരു കാർഡ് ഉപയോഗിക്കുന്നവരാണെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.